ഏറ്റവും സമാധാനിയായ വിശ്വാസികളെ, വിശ്വാസിനികളെ, പരിശുദ്ധമായ Ramadan മാസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് മനസ്സ് തിരിച്ചു വെച്ചുകൊണ്ട് പ്രാർത്ഥനാ നിരതരാകേണ്ട ശുഭമുഹൂർത്തങ്ങളാണ് പരിശുദ്ധമായ Ramadan ഇൽ ഉള്ളത് എന്ന് നമുക്കറിയാം. എല്ലാ അർത്ഥത്തിലും വിശ്വാസികളെ ഏറ്റെടുക്കുവാൻ വേണ്ടി പ്രപഞ്ചനാഥനായ അള്ളാഹു സന്നദ്ധമാകുന്ന ഓരോ സമയത്തിലും അള്ളാഹുവിലേക്ക് അടുക്കുവാൻ ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് വിശുദ്ധമായ Ramadan ഇൽ ഒരു ദൗത്യമായി നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഒറ്റയ്ക്കും അതുപോലെ തന്നെ കൂട്ടായുമുള്ള പ്രാർത്ഥനകളും നല്ല മജ്‌ലിസുകളും ഒക്കെ നമ്മൾ സജീവമാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ വർഷങ്ങളായി മഅദിന് madin കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നു വരുന്ന ഇരുപത്തിയേഴാം രാവിലെ സ്വലാത്ത് മജ്‌ലിസ് അഥവാ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന ഏറ്റവും പവിത്രമായ രാവ്, അത് സജീവമാക്കുന്ന പതിനായിരക്കണക്കിന് വിശ്വാസ വിശ്വാസിനികൾ പങ്കെടുക്കുന്ന ആ മഹത്തായ മജ്‌ലിസിൽ സാന്നിധ്യം കൊണ്ട് ധന്യരാകുവാൻ വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള എല്ലാവിധ തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാന്മാരായ സാദാത്യങ്ങളുടെയും പ്രമുഖരായ പണ്ഡിതന്മാരുടെയും അതുപോലെ തന്നെ കറകളഞ്ഞ വിശ്വാസികളുടെയും ഒരു മഹാസംഗമം എന്നുള്ള നിലക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കീഴിൽ അതിന്റെ സ്വീകാര്യത തീർച്ചയായിട്ടും നമുക്ക് അവകാശപ്പെടാൻ സാധിക്കും. അള്ളാഹു എല്ലാ കാര്യങ്ങളും വിജയത്തിൽ എത്തിച്ചേർക്കുമാറാവട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിച്ച് അതിലേക്ക് നിങ്ങളെല്ലാവരുടെയും ശ്രദ്ധ സജീവമായി ക്ഷണിക്കുന്നു. അസ്സലാമു.